നയൻതാരയുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് എപ്പോഴും ആഗ്രഹമാണ്. അഭിനേത്രി നയൻതാര എന്ന ലേഡി സൂപ്പർ സ്റ്റാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ബിസിനസ്സുകാരിയായ നയൻതാരയെ എത്ര പേർക്കറിയാം? എന്നാൽ കേട്ടോളൂ. നയൻതാര ഒരു ബിസിനസ് വുമൺ കൂടിയാണ്. മലയാളത്തിലെ ഒരു ചാനലിൽ അവതാരകയായി കരിയർ ആരംഭിച്ച നയൻതാര ഇന്ന് കോടികളുടെ ആസ്തിയുള്ളയാളാണ്. ഇരുന്നൂറ് കോടിയാണ് നയൻതാരയുടെ ആസ്തി. തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന നടി കൂടിയാണ് നയൻതാര. പത്ത് കോടി രൂപയാണ് ഒരു ചിത്രത്തിന് വേണ്ടി നയൻതാര വാങ്ങുന്നത്. ബിസിനസ് രംഗത്തു നിന്നും കൂടി നയൻതാരയ്ക്ക് വരുമാനമുണ്ട്. General neutral lip balm company മുതൽ skin care brand Nine Skin, Femi തുടങ്ങി നിരവധി സംരംഭങ്ങളുണ്ട് നയൻതാരയ്ക്ക്. Premium quality skin care product ബ്രാൻഡാണ് നയൻതാരയുടെ ഉൽപ്പന്നങ്ങൾ. Booster oil, anti ageing serum, glow serum, night cream, day cream എന്നിവയൊക്കെയാണ് നയൻതാരയുടെ സ്കിൻ ബ്രാൻഡിൽ ഉള്ളത്. നയൻ സ്കിൻ ഇതുവരെ പുറത്തിറക്കിയ ഉൽപ്പന്നങ്ങൾ ഇവയൊക്കെയാണ്. ഇക്കഴിഞ്ഞ ദിവസം തന്റെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ദൃശ്യങ്ങൾ നയൻതാര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മുൻപ് തന്റെ വീടിന്റെ ഭാഗങ്ങളും വാഹനത്തിന്റെ ചിത്രങ്ങളുമൊക്കെ നയൻതാര ആരാധകർക്ക് വേണ്ടി ഷെയർ ചെയ്തിരുന്നു. നയൻതാര കുടുംബത്തോടൊപ്പം താമസിക്കുന്ന വീടിന്റെ മുകളിൽ തന്നെയാണ് ഓഫീസ്. ഉയരമുള്ള സീലിംഗും ധാരാളം ഗ്ലാസ് വർക്കുകളും ഉൾപ്പെടുന്ന ഒരു മിനിമലിസ്റ്റിക് ഡിസൈനാണ് ഓഫീസിന് തിരഞ്ഞെടുത്തത്. ഓഫീസ് പൂർത്തിയാക്കാൻ ഒപ്പമുണ്ടായിരുന്നവർക്ക് നന്ദി അറിയിച്ച് ഒരു കുറിപ്പ് കൂടി നയൻതാര പങ്കുവച്ചിരുന്നു. ഷാരൂഖ് ഖാൻ ചിത്രം ജവാനിൽ അഭിനയിച്ച ശേഷമാണ് ബിസിനസ് രംഗത്തേക്ക് നയൻതാര സജീവമാകുന്നത്.